Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും നമ്മുടെ ലുലുവിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ വൈകിട്ട് ലുലുവിലേക്ക് പോവാട്ടോ. എനിക്ക് ലുലു പോയിട്ട് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വലുതായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ പ്രാവശ്യം നല്ലോണം ഷൂട്ടൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ അവിടെ ഇന്നൊരു പരിപാടിയാട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് വരാം അല്ലേ.
ഇതാണ് ലുലുവിൻ്റെ മൊത്തത്തിലുള്ളൊരു ലുക്ക് എന്ന് പറയുന്നത്, വൈകിട്ടത്തെ ലുക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പം സന്ധ്യ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ലുക്ക് കണ്ടോ. പാർക്കിംഗ് എല്ലാം ഫുള്ളാണ്. നമ്മൾ കുറേ തപ്പിയിട്ടാണ് നമുക്ക് പാർക്കിംഗ് ഏരിയ തന്നെ കിട്ടിയത് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വൈകിട്ടത്തെ ലൈറ്റിങ്സ്. നൈസാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലുലുവിൻ്റെ അകത്തൊക്കെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല ഈ പ്രാവശ്യം നല്ല തിരക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്നാണേലും നമുക്ക് അകത്ത് പോയിട്ട് കാണാം. അപ്പം നമ്മുടെ കോട്ടയംകാരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ലുലുവിലെ വിശേഷങ്ങൾ കാണാം. ഇന്ന് 16-ാം തീയതിയാണ്, വൈകിട്ടാണ് വന്നിട്ടുള്ളത്. കാണാം. അവിടെ എന്തോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ കേൾക്കുന്നത്, വല്ല സെലിബ്രിറ്റീസ് ആണോ? ഗൈസ്, വൈകിട്ടത്തെ ആ ഒരു ലുക്ക് നിങ്ങൾ കണ്ടോ? അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഗൈസ്, അവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷൻ ആയിട്ടാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മാളിൻ്റെ മുമ്പിലുള്ളതാ ഈ ഒരു ക്രിസ്മസ് ട്രീക്ക്, ഈ ഒരു വലിയ ക്രിസ്മസ് ട്രീക്ക് ഇതുവരെ ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ലൈറ്റ് ഇടുന്ന ഒരു ഈവനിങ് കൂടെയാണ് നടക്കാൻ പോകുന്നത്. ലുലു മാളിലെ ഒരു ക്രിസ്മസ് ആഘോഷമെന്ന് തന്നെ പറയാം. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, നല്ല സൗണ്ടിലാണ് പ്ലേ ചെയ്യുന്നത്. സോ നമ്മൾ അതേപടി യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് പ്രോബ്ലം വരും, വീഡിയോയ്ക്ക് പ്രോബ്ലം വന്നിട്ട് നമുക്കത് ഡിലീറ്റ് ആക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ സാന്റാക്ലോസ് വരാൻ പോവാണ്. അപ്പോൾ അവർ ഞങ്ങളോട് എല്ലാവരോടും രണ്ട് സൈഡിലേക്കായി മാറി നിൽക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം തന്നു. അങ്ങനെ നമ്മൾ ഇടയ്ക്കൂടെ ഒരു ഗ്യാപ്പൊക്കെ ഇട്ടു. കുറേ പേര് അവിടെ കാൻഡിൽസൊക്കെ കത്തിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അത് ലുലുവിൻ്റെ ഈ ഒരു ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. നല്ലൊരു കാര്യമെന്ന് പറയാം. ലുലു മാള് വന്നേ പിന്നെ, കോട്ടയത്ത് ലുലു മാള് വന്നേ പിന്നെ 2000 പേർക്ക് അവിടെ ജോലി കിട്ടിയെന്നാണ് എൻ്റെ അറിവിൽ ഞാനങ്ങനെ പറഞ്ഞു കേട്ടു. 2000 പേർക്കാണ് ജോലി കിട്ടിയത്. അപ്പോൾ ദാ ക്രിസ്മസ് ഫാദേഴ്സൊക്കെ വരുന്നുണ്ട്, ക്രിസ്മസ് ഫാദറൊക്കെ വരുന്നുണ്ട്. ദാ പോണു. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ക്രിസ്മസ് ഫാദർ. പിന്നെ ദാ 50 ക്രിസ്മസ് ഫാദേഴ്സ് അതിൻ്റെ പിന്നാലെ പിന്നാലെ വണ്ടികളിലായിട്ട് വരുന്നുണ്ട്. വണ്ടിയുടെയൊക്കെ സൗണ്ടൊക്കെ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ, സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതൊന്നും വീഡിയോയ്ക്കകത്ത് ആഡ് ആക്കാൻ പറ്റിയില്ല, മ്യൂസിക് കാരണമാണ്. ഇഷ്ടംപോലെ ക്രിസ്മസ് ഫാദേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും
ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷത്തിലൊക്കെയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷെ വേറൊരു കാര്യമെന്ന് പറയാലോ, ഈ കാണുന്ന ക്രിസ്മസ് ഫാദേഴ്സിനെ മുഴുവൻ എനിക്കറിയാം. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ തന്നെയാണ് ക്രിസ്മസ് ഫാദറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ ക്രിസ്മസ് ആഘോഷം നടക്കുവാണ്. പിന്നെ നമുക്കൊരു സെലിബ്രിറ്റി ഗസ്റ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടിയിട്ട്. ക്രിസ്മസ് സെലിബ്രേഷന് വന്നത് ഒരു സെലിബ്രിറ്റി ഗസ്റ്റാണ്. അത് നിങ്ങൾക്ക് വഴിയേ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റും. പിന്നെ അവിടെ പൂത്തിരി പോലത്തെ സംഭവം എല്ലാം കത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. ഒത്തിരി പേരൊക്കെ ചുറ്റിനും നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി വലിയ വലിയ വ്ളോഗേഴ്സും അതുപോലെ തന്നെ ചെറിയ വ്ളോഗേഴ്സും വലിയ വ്ളോഗേഴ്സും എല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ ലുലുവിൻ്റെ ഈ ഒരു സെലിബ്രേഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ അകത്ത് പോലും കയറിയില്ല. വന്നപ്പോൾ തന്നെ ദാ ഈ ഒരു സെലിബ്രേഷൻ നടക്കുന്ന കാരണം ഞങ്ങൾ അവിടെ തന്നെ കൂടിയിട്ട് ഈ ഒരു പരിപാടി മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ആ കോമ്പയറിങ് ചെയ്യുന്ന ചേച്ചിയും നല്ലവണ്ണമായിരുന്നു കോമ്പയറിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരിയുടെ കോമ്പയറിങ്ങും അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ ബൈക്ക് റാലിയൊക്കെ അവിടുന്ന് കഴിഞ്ഞു. പിന്നെ സാന്റാസിനെയൊക്കെ അവർ മുമ്പോട്ട് വിളിക്കുകയാണ്. എല്ലാവരോടും വന്ന് മുമ്പോട്ട് കയറി നിൽക്കാൻ വന്നു, ചുറ്റിനും നിൽക്കാൻ വേണ്ടിയിട്ട് അവർ നിർദ്ദേശം തന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കയറി മുമ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റ് വരാൻ പോകുന്നത്. അപ്പോൾ സാന്റാക്ലോസ്, 50 സാന്റാക്ലോസ് പ്ലസ് മെയിൻ ഒരു സാന്റ, ഇത്രയും സാന്റാസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ലുലുവിൻ്റെ ഈ ഒരു ആഘോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റ്. നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലായോ? കൈലാഷ് എന്ന് പറയുന്ന ആളാണ് സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് കരുതുന്നു. മറ്റേ പാട്ടില്ലേ, ഞാൻ പാടുന്നില്ല, അനുരാഗനി ലോച്ചനലാലി അങ്ങനെയാന്ന് തോന്നുന്നു അത് പറയുന്നത്. ആ ഒരു പാട്ടിലെ നടനാണ്, ആ ഒരു സിനിമയിലെ നടനാണ് കൈലാഷ്. കൈലാഷായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആള് അവിടെ എന്താ ഓരോ കാര്യങ്ങളൊക്കെ മൈക്കിലൂടെ ഇങ്ങനെ ലുലുവിൻ്റെ ലൈറ്റിങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ പോവുകയാണ്. അപ്പോൾ ആൾ പറയുവാണ് കൗണ്ട് ഡൗൺ ചെയ്യാം, നമുക്ക് എത്രയാണ് കൗണ്ട് ഡൗൺ വെക്കേണ്ടത്, 15 വെക്കണോ 10 വെക്കണോ? അപ്പോൾ കുറേ പേരൊക്കെ 10 പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞ് വേണ്ട 15 വെച്ചേക്കാം. പിന്നെ ആൾ പറഞ്ഞു വേണ്ട നമുക്ക് 16 വെക്കാം, ഇന്ന് 16-ാം തീയതി അല്ലേ, അതുകൊണ്ട് നമുക്ക് 16 വെക്കാം കൗണ്ട് ഡൗൺ. അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിലെത്തി, 16 തന്നെ കൗണ്ട് ഡൗൺ വെക്കാമെന്ന്.
Make some noise. ഇനിയാണ് നമ്മളെ കാത്തിരുന്ന നമ്മുടെ ട്രീ ലൈറ്റിംഗ് സെറമണി. 46 അടി ഉയരമുള്ള നമ്മുടെ കോട്ടയത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്മസ് ട്രീ ആണ് ഇവിടെ ലൈറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാം. Are you ready?
Sir, are you ready?
I'm completely ready. നിങ്ങൾ റെഡിയല്ലേ? അപ്പൊ നമുക്ക് കൗണ്ട് ഡൗൺ നമുക്ക് അങ്ങ് തുടങ്ങാം. എന്ത് പറയുന്നു? അയ്യോ, എന്റെ കൂട്ടം നീ റെഡി ആവണം.
ക്യാമറ തുടയ്ക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് കൗണ്ട് ഡൗൺ ഏത് നമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം പറഞ്ഞേ? 100 ഒന്നും പറയില്ലേ, ഒരു 15 ആക്കാം. 15 ഓക്കെ അല്ലേ? 15 ഇരിക്കട്ടെ. അല്ല വേണ്ട, ഇന്ന് 16 അല്ലേ? 16 മുതൽ തുടങ്ങാം. 16, 15, 14, 13, 12, 11. നിങ്ങൾക്ക് എനർജി ഇല്ല കേട്ടോ. എന്റെ പോലെ അടിപൊളിയാക്കണം. 10, 9, 7, 6, 5, 4, 3, 2, 1, and finally.
ഇനിയുള്ള സമയം നമ്മുടെ ബാക്കി ഇവന്റ്സ് എല്ലാം നമ്മുടെ മോളിന്റെ ഉള്ളിലാണ് നടക്കുന്നത്. സോ എല്ലാവരെയും അകത്തേക്ക് welcome ചെയ്തു കൊള്ളുന്നു. ആൻഡ് ഇവരെ ഫോട്ടോ സെക്ഷന് ശേഷം നമുക്ക് മധുരമുള്ള ഒരു സെറമണി ഉണ്ട്, ഒപ്പം ഒരു ലോഗോ റിവീലിംഗ് ഉണ്ട്. അപ്പൊ എല്ലാവരും മാളിന്റെ അകത്തേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
നമ്മൾ ലുലുവിൻ്റെ അകത്തോട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണേ.
അക്ഷര നഗരിക്കാരുടെ ആവേശമൊക്കെ ഞങ്ങളൊന്ന് കാണട്ടെ.
ഗൈസ്, ഇവിടെ പരിപാടി നടക്കുവാട്ടോ.
എല്ലാവരും എവിടെ? ഒരുപാട് ആളുകൾ മുകളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, കുറേയധികം ആളുകൾ താഴെ ഷോപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആളുകളെല്ലാം നമ്മുടെ ഇന്നത്തെ ഈവന്റ് എക്സ്പ്ലോർ ചെയ്യാൻ റെഡിയായി നിൽക്കുമ്പോൾ make some noise, guys. ഞങ്ങൾക്ക് നിങ്ങളുടെ ശബ്ദം കേൾക്കണം. നമ്മുടെ കോട്ടയംകാരുടെ ആ എനർജി എന്താണെന്ന് അറിയട്ടെ. Come on. നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റും സാന്റയും ഒക്കെ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഒരു സാന്റനെയാണ് എപ്പോഴും പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഇതാ 50-ലധികം സാന്റമാരുണ്ട്. ഇവർ നമ്മുടെ കോട്ടയം ഫുൾ.
ഇത്രയും വൈബായ സ്ഥിതിക്ക് 50 കിടിലൻ സാന്റാസ് ഇവിടുന്ന് പോയിട്ട് തിരിച്ച് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഗിഫ്റ്റ് നമ്മളെല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള താരം കൈലാഷിനെയാണ്. ആളെ നമുക്ക് ഇപ്പൊ തന്നെ വേദിയിലേക്ക് വിളിക്കാം. അതിനു മുമ്പ് മറ്റൊരു ഗിഫ്റ്റും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വിന്റേജ് കാറിൽ തകർപ്പൻ ലുക്കിൽ ഒരു കിടിലൻ സാന്റേ. തകർപ്പൻ ലുക്ക് എന്നാണ് കേട്ടോ പറഞ്ഞത്. അടിപൊളി ലുക്കിൽ ഒരു കിടിലൻ സാന്റ. സാന്റ ഒരു ഹായ്. ഈ സാന്റയ്ക്കാണോ അവിടെ നിൽക്കുന്ന സാന്റാസിനാണോ വൈബ്? ഒരു രക്ഷയില്ല, ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു നിങ്ങൾക്ക് തന്നെ. അപ്പൊ നമ്മളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ 46 അടി, ഒപ്പം നമ്മുടെ മോൾ മാനേജർ പ്രിൻസ് ഫിലിപ്പ്, നമ്മുടെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഹരികൃഷ്ണൻ എസ്. ഇനി വരാൻ പോകുന്ന മെയിൻ ആൾ നമ്മുടെ എല്ലാ പ്രിയങ്കരനായിട്ടുള്ള കൈലാഷാണ്. നല്ലൊരു കൈയടി. യെസ്, ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നമ്മുടെ സെന്ററിൽ നിൽക്കുന്ന സാന്റാസിന്റെ വൈബ് കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ചില്ല് ചെയ്യണം. Because നമ്മുടെ ലുലു മാളാണ്. നമ്മൾ എത്ര നാളായി കാത്തിരുന്ന കോട്ടയത്തിന്റെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയാൻ പറ്റുന്ന നമ്മുടെ ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് 48 മണിക്കൂറേ ആയിട്ടുള്ളൂ. എങ്കിലും ആളുകളുടെ തിരക്കും സന്തോഷവും എല്ലാം നമുക്ക് കൂടുതൽ കൂടുതൽ എനർജി തരുന്ന ഒന്ന് തന്നെയാണ്. സോ നല്ലൊരു കൈയടി എല്ലാ സൈഡിൽ നിന്നും. And here is Lulu Kottayam presents Season of Vibes. Lulu എപ്പോഴും നമുക്ക് ഒരു വേൾഡ് ഓഫ് ഹാപ്പിനെസ് ആണ് തരുന്നത്. ഫുൾ സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും ലുലു എല്ലായിടത്തും സമ്മാനിച്ചിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള ലുലു നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ കോട്ടയംകാരെ കാത്തിരുന്ന അക്ഷര നഗരിയുടെ അഭിമാനം നമ്മുടെ ലുലു മാൾ ഇവിടെ എത്തുമ്പോൾ are you happy? Are you excited? 48 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്കിലും സന്തോഷം ഇങ്ങനെ കൂടി കൂടി വരുന്ന ഒരു അവസരത്തില് നമ്മുടെ ഇന്നത്തെ സെലിബ്രിറ്റി ഗസ്റ്റിന് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടാലോ? നിങ്ങൾ ക്ലാപ്പ് ചെയ്യാണ്ട് കൈലാഷ് മുൻപോട്ട് വരില്ല. നല്ലൊരു ക്ലാപ്പ് തന്നെ വേദിയിൽ നിൽക്കുന്ന ആളുകളെല്ലാവരും.
എല്ലാവർക്കും നമസ്കാരം. സുഖല്ലേ? നമുക്ക് കോട്ടയക്കാർക്ക് ഇല്ലാതിരുന്ന ഒരു ലുലു മോളെ ഉള്ളായിരുന്നു അല്ലേ? ബാക്കി എല്ലാം നമുക്കുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് ലുലു കൂടെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ തൊട്ടടുത്ത് എന്റെ വീട് തിരുവല്ലയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ സിനിമകൾ റിലീസ് ചെയ്ത സമയത്ത് പണ്ട് കോളേജ് കാലഘട്ടത്തിൽ, പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടൊന്നുമല്ല, കുറച്ച് പണ്ട്. അപ്പോ ഒരുപാട് വന്നിട്ടുള്ള സ്ഥലം. കോട്ടയം നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. കാരണം അവിടെ നമുക്ക് വേണ്ടിയിട്ട് കുറേ. Thank you.
Thank you sir, thank you so much. അടുത്തതായിട്ട് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കോട്ടയം ലുലുവിന്റെ GM ആയിട്ടുള്ള
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് ലുലുവിന്റെ ക്രിസ്മസ് ആഘോഷം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് ലുലു മാളിലെ ഓഫേഴ്സൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Bye bye.